കൊതുകുകൾ ഇല്ലായിരുന്നെങ്കിൽ എന്ത് സുഖമായി ഉറങ്ങാമായിരുന്നു. അതുമാത്രമോ, കൊതുകുകൾ വഴി പകരുന്ന രോഗങ്ങളിലൂടെ മാത്രം ലോകത്ത് പലയിടങ്ങളിലായി പ്രതിവർഷം എത്ര പേരാണ് മരിക്കുന്നത്? മലേറിയ, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്ന് തുടങ്ങി കൊതുകുകൾ ഇല്ലായിരുന്നെങ്കിൽ എന്ത് സുഖമായി ഉറങ്ങാമായിരുന്നു. അതുമാത്രമോ, കൊതുകുകൾ വഴി പകരുന്ന രോഗങ്ങളിലൂടെ മാത്രം ലോകത്ത് പലയിടങ്ങളിലായി പ്രതിവർഷം എത്ര പേരാണ് മരിക്കുന്നത്? മലേറിയ, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്ന് തുടങ്ങി കൊതുകുകളിലൂടെ മനുഷ്യരിലേക്ക് എത്തുന്ന രോഗങ്ങളൊക്കെയും വളരെയധികം ഗൗരവമുള്ളത് തന്നെയാണ്. നിങ്ങൾക്കറിയാമോ, ഒരു കൊതുകിന് നൂറ് മുതൽ നാനൂറ് മുട്ടകൾ വരെ ഒരു സമയം ഇടാനാകും. ഒന്ന് നാനൂറായി വന്നാൽ ഇവ പെരുകി പെരുകി നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരുമോ എന്ന് സംശയമുണ്ടായാൽ കുറ്റം പറയാനാകുമോ? ഈ നാനൂറെണ്ണത്തിൽ പക്ഷേ ആൺകൊതുകുകൾ നമുക്ക് ഉപദ്രവകാരികളല്ല. അവരുടെ ഇരകൾ സസ്യങ്ങളാണ്. നമ്മുടെ ചോര കൊതിച്ചു വരുന്ന രക്തരക്ഷസുകൾ ഇവയിലെ പെണ്ണുങ്ങളാണ്. ഏതായാലും കൊതുകുകളുടെ എണ്ണം എല്ലായിടത്തും നാൾക്കുനാൾ പെരുകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യവുമാണുള്ളത്. ഈ പ്രശ്നങ്ങളെയെല്ലാം പരിഹരിക്കാനായി ഗവേഷകർ കണ്ടെത്തിയ ഒരു മാർഗമാണ് ജനിതക മാറ്റം വരുത്തിയ കൊതുകുകളെ തുറന്നുവിടുക എന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് കൊതുകുജന്യ രോഗങ്ങൾ ഇല്ലാതാവുക എന്നല്ലേ? ലണ്ടൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഓക്സിടെക് എന്ന ബയോടെക്നോളജി കമ്പനിയാണ് ഈ ആശയവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈഡിസ് ഈജിപ്തി എന്ന ഇനത്തിൽപ്പെട്ട ആൺകൊതുകുകളെയാണ് ജനിതക മാറ്റം വരുത്തി ഇതിനായി ഉപയോഗിക്കുന്നത്. ഇവർ പുറത്തെത്തി മറ്റു പെൺകൊതുകുകളുമായി ഇണചേരുമ്പോൾ ഇവരിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഒരു പ്രോട്ടീൻ പെൺകൊതുകുകളുടെ പ്രത്യുൽപാദന ശേഷി തകർക്കുന്നു. അങ്ങനെ കൊതുകുകൾ പെരുകുന്ന സാഹചര്യം ഇല്ലാതാവുകയും ഇതുമൂലം കൊതുകുകളിലൂടെ പകരുന്ന രോഗങ്ങൾ കുറയുകയും ചെയ്യുമെന്നാണ് കണക്ക് കൂട്ടൽ. ആൺകൊതുകുകളുമായി ബന്ധത്തിലേർപ്പെട്ടുണ്ടാകുന്ന പുതിയ തലമുറയിൽ വരുന്ന കുട്ടികൾ, അതായത് പുതുതായി ഉണ്ടാകുന്ന കൊതുകുകൾ പൂർണ്ണ വളർച്ച എത്തുന്നതിന് മുമ്പ് തന്നെ ചത്തുപോകുന്ന മറ്റൊരു പരീക്ഷണം മിയാമിയിൽ വെച്ച് നടത്താൻ തീരുമാനമായിരുന്നു. ഇങ്ങനെയുള്ള ഒരു ചാവേർ ആക്രമണ സ്വഭാവമുള്ള പരീക്ഷണം മിയാമിയിലെ അടുത്ത തലമുറയിൽ വരുന്ന കൊതുകുകളെ മൊത്തം നശിപ്പിക്കാൻ പാകത്തിലുള്ളതാണ്. അവിടെയൊരു ബാക്ടീരിയയെ ഉപയോഗിച്ച് ആൺകൊതുകുകളിൽ ജനിതക മാറ്റം വരുത്തിയാണ് പരീക്ഷണം നടത്താൻ തീരുമാനിച്ചത്. പുറത്തുവിടുന്ന കൊതുകുകളത്രയും ആൺകൊതുകുകളായതിനാൽ ഇവ മനുഷ്യരെ കടിക്കുമെന്നോ ഇതുവഴി മനുഷ്യർക്ക് എന്തെങ്കിലും ആപത്ത് പിണയുമെന്നോ ഉള്ള പേടി വേണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ അടുത്ത തലമുറയിലെ കൊതുകുകൾ എത്രമാത്രം ഉപദ്രവകാരികളായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. ഏറെ നാളായി പരിഗണനയിലിരുന്ന ഈ പദ്ധതിക്ക് ഇപ്പോൾ അമേരിക്കൻ സ്റ്റേറ്റായ ഫ്ലോറിഡ അനുമതി നൽകിയിരിക്കുകയാണ്. വൈകാതെ തന്നെ കൊതുകുകളെ തുറന്നുവിട്ട് ആദ്യഘട്ട പരീക്ഷണം നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എഴുപത്തിയഞ്ച് കോടിയോളം കൊതുകുകളെയാണ് സതേൺ ഫ്ലോറിഡയിലെ മൺറോ കൗണ്ടിയിലേക്ക് തുറന്നുവിടുക. എന്നാൽ ഇതിനെതിരെ ഫ്ലോറിഡയിലെ പരിസ്ഥിതിവാദികൾ രംഗത്തെത്തിയിട്ടുണ്ട്.
ഇത്തരമൊരു പരീക്ഷണത്തിന് മനുഷ്യരെ തെരഞ്ഞെടുക്കരുതെന്നും വരും വരായികകളെക്കുറിച്ച് പരിശോധിക്കാതെയാണ് അധികൃതർ ഇതിന് അനുമതി നൽകിയിരിക്കുന്നത് എന്നുമാണ് ഇവരുടെ വാദം. ഏതായാലും തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ഫ്ലോറിഡ. The എൻവിയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഏജൻസിയും കാർഷിക വകുപ്പും പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടിയിട്ടുണ്ട്. ഇനി വമ്പൻ പരീക്ഷണം നടത്തുന്ന സമയം കൂടിയേ നിർണ്ണയിക്കാനുള്ളൂ. അടുത്ത വേനലിന്റെ തുടക്കത്തിൽ തന്നെ സംഗതി നടപ്പിലാക്കാനാണ് അധികൃതരുടെ നീക്കമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മടിക്കരുത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടാം.